നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു പവൻ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് രൂപ, ഒരു പവൻ അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാല് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പതിനാല് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ.